ഇംഗ്ലണ്ടിനെതിരായ 5 ടെസ്റ്റുകളുടെ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ 28 റൺസിന് തോറ്റ ഇന്ത്യൻ ടീമിനെതിരെ വിമർശനവുമായി മൈക്കിൾ വോൺ. ഹൈദരാബാദിലെ മത്സരത്തിൽ Rohit Sharma യുടെ ക്യാപ്റ്റൻസി വളരെ ശരാശരി മാത്രമായിരുന്നുവെന്ന് അദ്ദേഹം പരിഹസിച്ചു. ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ ശൈലിക്ക് Rohit Sharma യുടെ കയ്യിൽ മറുപടിയില്ലായിരുന്നു എന്ന് മൈക്കിൾ വോൺ പറയുന്നു. ഒരു പരമ്പരയിലെ ആദ്യ മത്സരം വരുമ്പോൾ ബാസ്ബോൾ ശൈലിക്കെതിരെ ക്യാപ്റ്റന്മാർ ഏറെ പാടുപെടുന്നത് നമ്മൾ വീണ്ടും വീണ്ടും കാണുകയാണ്. ഇന്ത്യയാണ് ആ കെണിയിൽ ഏറ്റവും പുതിയതായി വീണിരിക്കുന്ന ടീം. ഇന്ത്യ ഹൈദരാബാദിലെ ആദ്യ ടെസ്റ്റ് മത്സരം തോറ്റപ്പോൾ Rohit Sharma യുടെ ക്യാപ്റ്റൻസി വെറും ശരാശരി മാത്രമാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ഒലി പോപ്പിന്റെ സ്വീപ്പിനോ റിവേഴ്സ് സ്വീപ്പിനോ മുന്നിൽ രോഹിത്തിന് ഉത്തരമില്ലായിരുന്നു. ഇംഗ്ലണ്ട് കളിക്കുന്ന ശൈലി വെച്ച് എപ്പോൾ വേണമെങ്കിലും ബൗണ്ടറി നേടാം എന്നും മൈക്കിൾ വോൺ the ടെലിഗ്രാഫിലെ കോളത്തിൽ പറഞ്ഞു. ഹൈദരാബാദ് ടെസ്റ്റിൽ ഇന്ത്യൻ ക്യാപ്റ്റന്റെ മനസ്സിൽ പ്ലാൻ ബി ഉണ്ടായിരുന്നില്ല എന്ന് വോൺ നിരീക്ഷിക്കുന്നു. ഹൈദരാബാദ് ടെസ്റ്റിൽ രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിനായി 278 പന്തിൽ 196 റൺസ് നേടിയ ഒലി പോപ്പിനെതിരെ ഇന്ത്യയുടെ തന്ത്രങ്ങൾ പിഴയ്ക്കുന്നത് കണ്ടിരുന്നു. ഇംഗ്ലണ്ട് 10 ബൗണ്ടറികളോടെ 48 റൺസ് റിവേഴ്സ് സ്വീപ്പിലൂടെ നേടിയപ്പോൾ ആവശ്യമായ ഫീൽഡ് സെറ്റ് ചെയ്യാൻ ഹിറ്റ്മാനായില്ല. ബെൻ ഡക്കറ്റും സാക് ക്രൗലിയും രവിചന്ദ്രൻ അശ്വിനെയും അക്സർ പട്ടേലിനെയും ബാസ്ബോൾ ശൈലിയിൽ ആക്രമിച്ചപ്പോൾ ബോളർമാരെ മാറ്റി പരീക്ഷിക്കാൻ രോഹിത്തിന് സാധിച്ചില്ല എന്നും അദ്ദേഹം പറയുന്നു. മറ്റൊന്ന്, ഹൈദരാബാദ് ക്രിക്കറ്റ് ടെസ്റ്റിൽ കൂറ്റൻ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടിയിട്ടും 28 റൺസ് തോൽവി വഴങ്ങിയ Indian Cricket ടീമിനെ പരിഹസിച്ച് മുൻ ഇംഗ്ലീഷ് നായകൻ മൈക്കിൾ വോൺ. ലോക ക്രിക്കറ്റിൽ പണവും പ്രതിഭയും വേണ്ടുവോളമുണ്ടായിട്ടും ഇന്ത്യയെ പോലെ നേട്ടങ്ങൾ കൊയ്യാനറിയാത്ത ഒരു ടീമിനെയും താൻ കായിക ലോകത്ത് കണ്ടിട്ടില്ലെന്ന് മൈക്കിൾ വോൺ പരിഹസിച്ചു. അവർക്ക് ധാരാളം പ്രതിഭകളുണ്ട്. ക്രിക്കറ്റ് ഭരണത്തിന് കയ്യിൽ ഇഷ്ടം പോലെ പണവുമുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളും ഏറെ മികച്ചതാണ്. എന്നിട്ടും അവർ പ്രധാന കിരീടങ്ങളൊന്നും നേടുന്നില്ല. ഓസ്ട്രേലിയയിൽ പോയി അവർ 2 തവണ പരമ്പര നേടിയെന്നത് ശരിയാണ്. പക്ഷേ 2013-ന് ശേഷം ഒരു ICC കിരീടം പോലും അവർ നേടിയിട്ടില്ലെന്നത് മറക്കരുത് എന്നും വോൺ പറഞ്ഞു. ഹൈദരാബാദ് ടെസ്റ്റിൽ ഇംഗ്ലണ്ട് ജയിച്ചെങ്കിലും ടെസ്റ്റ് പരമ്പര നേടാൻ ഇപ്പോഴും ഏറ്റവും സാധ്യത ഇന്ത്യക്ക് തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. കാരണം അവർ തിരിച്ചടിക്കുമെന്നുറപ്പാണ് എന്നും മൈക്കിൾ വോൺ കൂട്ടിച്ചേർത്തു.